ഹായ് ഫ്രണ്ട്സ്, പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, മറ്റു പലഹാരങ്ങളുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കടലക്കറി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. തലേദിവസം കുതിർത്ത് വച്ചിരിക്കുന്ന കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുതിർത്തതാണെങ്കിലും ഞാനൊരു നാല് വിസിൽ വരെയൊക്കെ വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ആയുധമാണ് കേട്ടോ ഇത്. ഇത് മൂർച്ച എത്രയുണ്ടെന്ന് അറിയില്ല. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കറി വെക്കാനായിട്ട് ഒരേ ഒരു സവാളയുടെ ആവശ്യമുള്ളൂ കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് അത് നമുക്ക് ചതച്ചെടുക്കാനുള്ളതാണ്. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഇടികല്ല് ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഞാനിങ്ങനെ കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുക. രണ്ടാഴ്ചയൊക്കെ മിക്കവാറും നമുക്ക് കേടാവാണ്ട് കിട്ടാറുണ്ട് കേട്ടോ. ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ടിന്നിൽ ഒട്ടും വെള്ളമില്ലാണ്ട് മല്ലിയില എടുത്തിട്ട് മുകളിലും താഴെയും നമുക്ക് ഓരോ ടിഷ്യൂ പേപ്പർ വിരിച്ചിട്ട് അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പറിന് നനവ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് മാറ്റിയിട്ട് പുതിയ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിത് കുറച്ച് നാൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചെറിയ കഷ്ണം രണ്ട് മൂന്ന് കഷ്ണം കറുവപ്പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പും ഒരു ടീസ്പൂൺ പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഡാർക്ക് ആവണമെന്നും വേണ്ട കേട്ടോ. അതിനിടയ്ക്ക് നമുക്കിനി കറിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ കൂടുതലും ഇങ്ങനെ ചോപ്പ് ചെയ്യാൻ കേട്ടോ ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ സവാള ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ബ്രൗണൊന്നും ആവണ്ട. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മീറ്റ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിലെ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ മസാലയൊക്കെ മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിട്ടുള്ള ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി അതിലത്തെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു കടല വേവിക്കുന്ന ടൈമേ വേണ്ടൂ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ മസാലയിൽ. അപ്പോൾ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാക്സിമം വേവിച്ച് അതിങ്ങനെ പൊട്ടി വരില്ലേ അത്രത്തോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കടല ഉപ്പിടാണ്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പാകം നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ, ഞാൻ രണ്ട് വിസിൽ വരെയും വയ്ക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വിസിൽ കഴിഞ്ഞ് എടുക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കടലക്കറി വന്നിട്ടുണ്ട്. ശരിക്കുണ്ടല്ലോ ചിക്കൻ കറിയുടെ സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഈ രീതിയിൽ കടലക്കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. Thanks for watching.